കുറച്ച് ദിവസങ്ങളായിട്ട് യുദ്ധവാർത്തകൾ ഇങ്ങനെ കണ്ടും കേട്ടും മനസ്സ് വല്ലാതെ മരവിച്ചു പോണില്ലേ? ഒന്നും ചെയ്യാനാവാതെ ഇങ്ങനെ തരിച്ചു നിൽക്കുമ്പോൾ മനസ്സ് വല്ലാതെ തകർന്നു പോണില്ലേ? വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധം നിഷ്കളങ്കരായ കുട്ടികളെ ഇങ്ങനെ നിഷ്ഠൂരമായിട്ട് കുരുതി കൊടുക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരവസ്ഥ. കുഞ്ഞുങ്ങളായിട്ട് ഈ ലോകത്ത് ഇതുവരെ ഒരു യുദ്ധവും തുടങ്ങിയിട്ടില്ല. എന്നിട്ടും അവരാണ് കൊന്നൊടുക്കപ്പെടുന്നത്, അവരാണ് അനാഥരാവുന്നത്, അവരാണ് ഇങ്ങനെ പകച്ചു പോകുന്നത്. അതുപോട്ടെ, സ്വാർത്ഥരായിട്ടുള്ള രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാരെ ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ചില വീടുകൾക്കകത്തുണ്ടാകുന്ന യുദ്ധങ്ങളെ, അവിടെ പകച്ചു പോകുന്ന കുഞ്ഞുങ്ങളുടെ വിഷമാവസ്ഥയെ നിയന്ത്രിക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. എല്ലാവരെയും ഉദ്ദേശിച്ചല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ചില വീടുകളിലെങ്കിലും മുതിർന്നവർ തമ്മിലുണ്ടാകുന്ന വഴക്കുകൾ, യുദ്ധങ്ങൾ, അതിനകത്ത് ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക് കൂടുന്ന സമയത്ത് പകച്ചു പോകുന്ന ഒരു കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്ക് നമ്മളിങ്ങനെ നോക്കി നിന്നാൽ മതി, ജീവിതകാലം മുഴുവൻ അവരിൽ നിറയുന്ന ആ പേടിയെ കാണാൻ. എന്ത് ചെയ്യാൻ സാധിക്കുക കുഞ്ഞുങ്ങൾക്ക്? ആ നേരത്ത് അച്ഛനോടും അമ്മയോടും മറുത്തൊന്നും പറയാൻ അവർക്ക് കരുത്തില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, സ്നേഹമുള്ള വീട്ടിലേ സ്നേഹം വളരുകയുള്ളൂ. അവിടെ മാത്രമേ സ്നേഹമുള്ള കുട്ടികളും വളരുകയുള്ളൂ.